ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചാങ്കി എയർപോർട്ടിലാണ്. ഡ്രീംസ്കേപ്പൊക്കെ കണ്ട് അന്തം വിട്ടിരിക്കുമ്പോഴാണ് മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. Singapore ഇൽ അഞ്ച് മണിക്കൂർ കൂടുതൽ ലേവർ ഉണ്ടെങ്കിൽ, ട്രാൻസിറ്റ് വിസ അല്ലെങ്കിൽ Singapore വിസ ഉണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രീ ടൂറുണ്ട്. ഞങ്ങൾക്ക് വിസയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഫ്രീ ടൂർ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ്. എൻ്റെ അമ്മോ, എന്ത് രസമാണെന്നറിയാമോ! അടിപൊളി ഗാർഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പല നിറത്തിലും തരത്തിലൊക്കെ ഉള്ള ബട്ടർഫ്ലൈകൾ. നാട്ടിലെ ബട്ടർഫ്ലൈ ഗാർഡനിലൊന്നും ഞാൻ ഇത്രയേറെ ബട്ടർഫ്ലൈസിനെ കണ്ടിട്ടേയില്ല. പിന്നെ ഇതുവരെ ഞങ്ങൾ jewel കണ്ടില്ല. വിസ ഇല്ലാത്തതുകൊണ്ട് തന്നെ ജുവലുള്ള സ്ഥലത്തേക്ക് നമുക്ക് എൻട്രി ഒന്നും കിട്ടില്ല. ബട്ട് സ്കൈ ട്രെയിൻ പോകുമ്പോൾ നമുക്ക് jewel കാണാം. ഞങ്ങൾ ടി ത്രീയിൽ നിന്ന് ടി ടുവിലേക്ക് പോയപ്പോഴാണ് jewel കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരുപാട് വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ള jewel നമ്മളിപ്പം നേരിട്ട് കാണുന്നു. അതൊരു കിടിലം ഫീൽ തന്നെയായിരുന്നു. jewel കണ്ട് മതിയായതേയില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്കൈ ട്രെയിനിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി jewel കണ്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ബാലിയിലെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളും Singapore എയർപോർട്ടിലെ അനുഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിനി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. ബാലി യാത്രയെപ്പറ്റി ഒരുപാട് എൻക്വയറീസ് എനിക്ക് വന്നിരുന്നു. അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. Bye from Foodie friends.